Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് നാം ചിന്തിക്കുക അൻപത്തി ഏഴാം സങ്കീർത്തനമാണ്. അൻപത്തി ഏഴാം സങ്കീർത്തനത്തിൽ പത്താമത്തെ വചനം നമുക്ക് ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് എടുത്തു വയ്ക്കാം. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം വലുതാണ്. സങ്കീർത്തകൻ സാവൂളിൻ്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടി ഗുഹയിൽ പോയിരിക്കുമ്പോൾ, സർവ്വതും നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ പാടുന്ന ഒരു പാട്ടാണ്, ഒരു ഗാനമാണ് ഈ അൻപത്തി ഏഴാം സങ്കീർത്തനം. അൻപത്തി ഏഴാം സങ്കീർത്തനത്തിൽ അതിൻ്റെ ഹെഡിങ് വളരെ മനോഹരമാണ്. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ. മനുഷ്യൻ്റെയോ പക്ഷിയുടെയോ ചിറകിൻ കീഴിലല്ല, ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ എന്ന് പറയുമ്പോൾ വിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കരം, കർത്താവ് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു ജീവിതം മുന്നിൽ കണ്ട് ഗുഹയിലിരിക്കുമ്പോൾ, വീട്ടിലല്ല, അല്ലെങ്കിൽ വലിയ സുരക്ഷിത സംവിധാനങ്ങളിലല്ല, പേടിച്ചരണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷയോടെ പാടുന്ന ഒരു സങ്കീർത്തകനെ നമ്മളിവിടെ കാണും. മുന്നിൽ കാണുന്ന ദൈവത്തെ കൺമുമ്പിൽ കാണുന്ന ഒരു സങ്കീർത്തകൻ. അൻപത്തിയേഴാം സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അതിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ്: എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടുന്നു, ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. ഗുഹയിൽ ഇരുന്ന് ചങ്കുപൊട്ടി കരയുന്ന ഒരു വ്യക്തിയല്ല നാം ഇവിടെ കാണുക. ഗാനം പാടി ദൈവത്തെ തൻ്റെ വിശ്വാസം അറിയിക്കുന്ന ഒരു സങ്കീർത്തകൻ. ഒരു പക്ഷേ ഈ വചനം വായിച്ച് കടന്നു പോകുമ്പോൾ, ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചില ജീവിതങ്ങളെങ്കിലും തകർക്കപ്പെട്ടും ഒറ്റപ്പെട്ടും മാറ്റി നിർത്തപ്പെട്ടുമൊക്കെ ഗുഹകളിലും ഒളിസങ്കേതങ്ങളിലുമൊക്കെ അഭയം തേടിയിട്ടുള്ള മക്കളാവാം. പെട്ടെന്നുള്ള വേദനകളിൽ നിന്ന് ഒളിച്ചോടി നിൽക്കുന്ന മക്കളാവാം. ആരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പറ്റാത്ത മക്കളാവാം. ഇന്ന് തമ്പുരാൻ നിന്റെ ജീവിതത്തിൻ്റെ ആ അവസ്ഥയിലിരുന്നു കൊണ്ട് ഈ സങ്കീർത്തകൻ പറയുന്നത് പോലെ ഒന്ന് പറയാൻ പറ്റുമോ? ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തകൻ, രണ്ടാമത്തെ കാര്യം, തൻ്റെ മനസ്സിനോട് തന്നെ ചില കാര്യങ്ങൾ പറയുന്ന സങ്കീർത്തകൻ. മൂന്നാമത്തെ കാര്യം, രക്ഷ കണ്ടെത്തി കഴിയുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു സങ്കീർത്തകൻ. പ്രാർത്ഥനയും സ്വയം ഒരു പഠിപ്പീരും സ്വയം ഒരു ദൈവത്തെക്കുറിച്ച് സ്വയം ബോധ്യപ്പെടുത്തുകയും സ്വയം ശക്തിപ്പെടുത്തുകയും ദൈവത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തൻ്റെ മനസ്സിനോട് തന്നെ സ്വയം ശക്തിപ്പെടുത്തുകയും ദൈവസ്തുതികൾ ആലപിച്ച് വിജയം മുന്നിൽ കാണുകയും ചെയ്യുന്ന ഒരു സങ്കീർത്തകനാണ്. അപ്പോൾ ഒന്ന് മുതൽ ആറ് ഏഴ് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ അതാ കാണുന്നത്, സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയാണ്. വലിയ നിലവിളി പല വിധത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കും. എട്ട് എട്ടാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ സ്വന്തം മനസ്സിനോട് പറയുകയാണ്, സ്വന്തം ഹൃദയത്തോടുള്ളൊരു സംസാരമാണ് കാണുന്നത്, ശക്തിപ്പെടുത്തുകയാണ്. ഒൻപതും പത്തും പതിനൊന്നും വചനങ്ങളിൽ അനുഗ്രഹം ലഭിച്ച ദൈവത്തെ പാടി, അനുഗ്രഹം തന്ന ദൈവത്തെ പാടി സ്തുതിക്കുന്ന സങ്കീർത്തകൻ. മൂന്നാമത്തെ വചനത്തിൽ നാം കാണും, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും, എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്, അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വലവിരിച്ചു, എൻ്റെ മനസ്സിടിഞ്ഞു പോയി. അവർ എൻ്റെ വഴികൾ കുഴി കുഴിച്ചു, വഴിയിൽ കുഴികൾ കുഴിച്ചു, അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവെ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേ കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടി പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യവും ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. രക്ഷിക്കാൻ കഴിയാത്ത വിധം കരം കുറുകിപ്പോകാത്ത കർത്താവിനെ മുന്നിൽ കണ്ട് സങ്കീർത്തകൻ പാടി വയ്ക്കുമ്പോൾ സങ്കീർത്തകൻ അഭിമുഖീകരിക്കുന്ന കൊടുങ്കാറ്റ് ചെറുതല്ല, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ. കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ അവിടെയുള്ളതെല്ലാം തകർത്ത് തരിപ്പണമാക്കും. ദാവീദ് ഗുഹയിലിരിക്കുമ്പോൾ അവനറിയാം അവന് സ്വന്തമായി ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് എല്ലാം തകർത്തടിച്ച് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് അവൻ്റെ മേലിങ്ങനെ ആഞ്ഞാഞ്ഞടിക്കുമ്പോൾ അവൻ ആ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നിൽക്കാൻ പോലും ഇടമില്ലാതെ, ഒരു സ്ഥലം പോലുമില്ലാതെ ഗുഹയിൽ ഒളിക്കുമ്പോൾ സങ്കീർത്തകൻ ആ ഗുഹയെ ദൈവത്തിൻ്റെ ചിറകായി കാണുകയാണ്.
നിന്റെ ഇല്ലായ്മയുടെ അവസ്ഥയും നിന്റെ തകർച്ചയുടെ അവസ്ഥയെ കർത്താവിൻ്റെ കരമായി നീ ഇപ്പോൾ കാണാം. വിശ്വസിക്കുക, ഇത് കർത്താവിൻ്റെ കരമാണ്, ഇത് കർത്താവിൻ്റെ ചിറകാണ്, അവൻ്റെ മടിത്തട്ടാണ്, അവൻ്റെ മടിയിൽ ഞാൻ ഇരിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ജീവിതങ്ങളിൽ കർത്താവ് ഇന്നേ ദിവസം തന്നെ അത്ഭുതങ്ങൾ ചെയ്യാൻ തുടങ്ങും. എന്നിട്ട് മടിത്തട്ടിലിരുന്നിട്ട്, കർത്താവിൻ്റെ ചിറകിന് കീഴിലിരുന്നിട്ട് നീ അവനോട് പറയണം, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. താഴെ ഇരിക്കുന്ന ദൈവത്തെയല്ല, നിന്റെ മടിയിലിരുന്നു കൊണ്ട് എല്ലാറ്റിനുപരിയായ അത്യുന്നതനായ നിന്നെ ഞാൻ വിളിച്ചപേക്ഷിക്കും. വിളിച്ചപേക്ഷിക്കാൻ ഒറ്റ കാരണമുണ്ട്, എനിക്ക് വേണ്ടി എല്ലാം എല്ലാം ചെയ്തു തരുന്ന ദൈവം. ഈ കടബാധ്യത മാത്രമല്ല, ഈ രോഗസൗഖ്യം മാത്രമല്ല, എനിക്ക് വേണ്ടി എൻ്റെ മനസ്സിൽ എന്ത് ഞാൻ ആഗ്രഹിക്കുന്നു അതെല്ലാം എല്ലാം ചെയ്തു തരുന്ന ദൈവം. പ്രതീക്ഷയാണ്, മനസ്സ് നിറയെ പ്രതീക്ഷയാണ്. കർത്താവിൻ്റെ ചിറകിൻ കീഴിലിരുന്നു കൊണ്ട് അവനോട് ഒരു വിശ്വാസി പ്രാർത്ഥിക്കുകയാ, എൻ്റെ കർത്താവേ, നീ എല്ലാറ്റിനും ഉപരിയാണ്, എല്ലാം നിനക്ക് ചെയ്തു തരാൻ പറ്റും, എല്ലാം എല്ലാം. വിശ്വാസം, മൂർച്ചയുള്ള വിശ്വാസത്തോടെ തകർച്ചയെ മാത്രം നോക്കിക്കൊണ്ട് അവൻ പറയുകയാ, മൂർച്ചയുള്ള വിശ്വാസത്തോടെ അവൻ പറയുകയാണ്, നിനക്കെല്ലാം എല്ലാം ചെയ്തു തരാൻ പറ്റും, എല്ലാം മനസ്സിലേക്ക് ചേർത്ത് വെക്കണം. എൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാം ചെയ്തു തരാൻ പറ്റുന്ന ഒരു കർത്താവ്. മൂന്നാമത്തെ വചനമാണ് പ്രതീക്ഷയുടെ വലിയൊരു പ്രത്യുത്തരമാണിത്. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എൻ്റെ ദൈവത്തിൻ്റെ സഹായം ഇവിടെ നിന്നുമല്ല വരുന്നേ, ഒരു മനുഷ്യനിൽ നിന്നുമല്ല വരാൻ പോകുന്നേ, സ്വർഗത്തിൽ നിന്ന് വരും എൻ്റെ കർത്താവ്. എല്ലാറ്റിനും മുകളിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ തേടി വരും. ആരെന്നെ ചവിട്ടി മെതിച്ചിരിക്കുന്നോ അവരെല്ലാം ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മൂന്നാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കർത്താവിൻ്റെ കാരുണ്യവും വിശ്വസ്തതയും. ജീവിതത്തിൻ്റെ തകർച്ചകളിൽ നിൽക്കുമ്പോൾ, അവൻ്റെ മുമ്പിലേക്ക് പോയി നിൽക്കുമ്പോൾ ചങ്കിലിരിക്കണം എൻ്റെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഓർമ്മ, എൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ഓർമ്മ. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്റെ വിശ്വസ്തത അചഞ്ചലവും എന്ന് പറഞ്ഞു വയ്ക്കുന്ന ഒരു പ്രവാ ജെറമിയ പ്രവാചകനോട് സംസാരിക്കുന്ന ദൈവത്തെ എൻ്റെ മനസ്സിനോട് ഞാൻ ചേർത്ത് വെക്കണം. കുരിശിൽ എനിക്ക് വേണ്ടി കൈവിരിച്ചു പിടിച്ച് മരിച്ച കർത്താവിൻ്റെ വലിയ കരുണയുടെ രൂപം എൻ്റെ ചങ്കിലിരിക്കണം. ഈ പ്രതിസന്ധി കടന്നു പോകുവോളം ആ കുരിശിലെ കർത്താവിൻ്റെ കരുണയുടെ രൂപവും അചഞ്ചലമായ സ്നേഹത്തോടെ വിശ്വസ്തയോടെ എന്നെ ചേർത്ത് പിടിക്കുന്ന പിതാവിൻ്റെ വലതുകരവും ഞാൻ ചങ്കിൽ ചേർത്ത് വെച്ചാൽ പ്രിയപ്പെട്ട ഒരു പ്രതിസന്ധിയിൽ ഞാൻ തളർന്നു പോവില്ല. ദാവീദിനെ പോലെ കർത്താവിനെ വിളിക്കാൻ പറ്റും. നിനക്ക് വേണ്ടി എല്ലാം എല്ലാം ചെയ്തു തരുന്ന കർത്താവിനെ നീ വിളിക്കാൻ തുടങ്ങും. മനുഷ്യ മക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. പിന്നെ സങ്കീർത്തകൻ പറയുക കർത്താവിനോട്, കർത്താവേ, നിന്റെ കാരുണ്യ വിശ്വസ്തതയും എല്ലാം ഞാൻ ഓർക്കുകയാണ്, പക്ഷെ എൻ്റെ അവസ്ഥ ഇതാണ്, ഞാനിവിടെ സിംഹങ്ങളുടെ നടുവിലാണ് ഇരിക്കുന്നത്. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. എന്നെ ചവിട്ടി മെതിക്കുന്ന വിധത്തിൽ, എന്നെ തകർക്കുന്ന വിധത്തിൽ, എന്നെ കുത്തിക്കീറുന്ന വിധത്തിൽ ഭയാനകമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാള് പോലെയാ കർത്താവേ.
എനിക്ക് മുമ്പിൽ പ്രതിബന്ധങ്ങൾ മാത്രമേ ഉള്ളൂ, എൻ്റെ മുമ്പിൽ ഒന്നും ഭീതിപ്പെടുത്തുന്നല്ലാത്ത കാണാൻ പറ്റുന്നില്ല, ചുറ്റോട് ചുറ്റും ഭീതി മാത്രമേ ഉള്ളൂ, ഭീതി മാത്രം നിൽക്കുകയാ. എന്നിട്ടവൻ അഞ്ചാമത്തെ വചന സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഈ പ്രാർത്ഥന, സങ്കീർത്തകൻ്റെ ഈ പ്രാർത്ഥന വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, ഓരോ വേദനകളും പറയുമ്പോൾ ഒപ്പം ദൈവത്തിൻ്റെ ശക്തി കൂടി പരാമർശിക്കും. നിനക്കെന്ന് ദൈവശക്തി ജീവിതത്തിൽ പ്രകടമായി അനുഭവപ്പെടണോ? നിൻ്റെ സങ്കടങ്ങളോടൊപ്പം നീ കർത്താവിൻ്റെ ശക്തിയേറിയ വചനങ്ങൾ ചേർത്ത് വയ്ക്കുക. അവൻ്റെ ശക്തി നിൻ്റെ വിശ്വാസത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. എൻ്റെ ദൈവം ഇത് ചെയ്യും, എൻ്റെ ദൈവം ഇന്നതെനിക്ക് വേണ്ടി കാത്തുവെക്കും. അങ്ങനെ പ്രാർത്ഥിക്കണം. അവൻ പ്രാർത്ഥിക്കണം, കർത്താവേ, ഇത്രയും വലിയ സിംഹങ്ങളുടെ പല്ലുകളുടെ നടുവിൽ, കുന്തങ്ങളുടെ അസ്ത്രങ്ങളുടെ നടുവിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് ഉറപ്പാ അങ്ങ് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കും, അങ്ങയുടെ മഹത്വം ഈ ഭൂമിയിലേക്ക് നിറയ്ക്കാൻ അങ്ങേക്ക് പറ്റും. വീണ്ടും അടുത്ത സങ്കടം പറയുക, എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു, എൻ്റെ മനസ്സ് ഇടിഞ്ഞു പോയി, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ എന്നെ സങ്കടങ്ങൾ കുഴിച്ചിട്ടിരിക്കുകയാ, എൻ്റെ വഴികളിലെല്ലാം കുഴി കുഴിച്ച് വെച്ചിരിക്കുക, ഞാൻ അതിൽ പതിച്ച് വീണ് കിടക്കുക കർത്താവേ, വീണുപോയി, മനസ്സ് നൊമ്പരപ്പെട്ടു പോയി. ഏഴാമത്തെ ആ ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനങ്ങളിൽ സങ്കടങ്ങളും നൊമ്പരങ്ങളും ഒക്കെ പറഞ്ഞു വെച്ചിട്ട് സങ്കീർത്തകൻ്റെ മനോധൈര്യമാണ് സങ്കീർത്തന പുസ്തകം അൻപത്തിയേഴാം അധ്യായം ഏഴാമത്തെ വചനത്തിൽ നാം കാണുക, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്, ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും, ഒരിക്കലും ചലിക്കില്ല കർത്താവേ എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയം നിന്നിൽ നിന്ന് മാറിപ്പോവില്ല, എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ ഇട്ടിട്ട് പോവില്ല, നിന്നിൽ നിന്ന് ഓടി ഓടി പോവില്ലെന്ന് പറഞ്ഞ് അചഞ്ചലമായ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വിശ്വാസിയുടെ പ്രതീകമായി ദാവീദ് തന്നെ തന്നെ അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സങ്കടങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ നീ അവനോട് പറയണം, കർത്താവേ എൻ്റെ ഹൃദയം അചഞ്ചലമാണ് കർത്താവേ, ചലിക്കില്ല, മാറിപ്പോവില്ല, ഇവിടെ ഇരിക്കും, നിൻ്റെ മുമ്പിൽ ഇരിക്കും, ഇവിടെ ഞാൻ ഇരിക്കും, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം നിൻ്റെ ദൈവശക്തി പ്രകടമാകാൻ വേണ്ടി ഞാനിവിടെ കാത്തിരിക്കും. കാത്തിരിക്കുന്ന ഒരു സങ്കീർത്തകൻ പതറാത്ത ഹൃദയത്തോടെ വിശ്വാസി തമ്പുരാൻ്റെ മുമ്പിൽ കാത്തിരുന്നാൽ നിനക്ക് വേണ്ടി ഉത്തരമായി തമ്പുരാൻ ഇറങ്ങി വരും, നിന്റെ കൺമുമ്പിൽ അവൻ അവതരിച്ചിരിക്കും. ഏഴ് എട്ടാമത്തെ വചനത്തിൽ സങ്കീർത്തകൻ മനസ്സിടിഞ്ഞു പോയ തൻ്റെ മനസ്സിനോട്, തൻ്റെ ഹൃദയത്തോടൊരു വാക്ക് പറയുക, എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ, ഞാൻ പ്രഭാതത്തെ ഉണർത്തും. മനസ്സ് വേദനിക്കുക, പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല, എന്നിട്ടും അവൻ സ്വയം പറയുക, എൻ്റെ ഹൃദയമേ നീ ബലപ്പെട്, നീ ശക്തി പ്രാപിക്കുക, നീ ഉണര്, കാരണം നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി വരാൻ പോവുകയാണ്. ഉണരുക, ഉണരുക. പ്രിയപ്പെട്ടവരെ, തകർച്ചകൾ നമ്മളെ തളർത്തിക്കളയരുത്. നിന്റെ മനസ്സിനോട് പറയണം, മനസ്സേ കർത്താവ് വരും നിന്നെ രക്ഷിക്കാൻ, നീ ശാന്തമാകും, ഈശോ വരും നിന്റെ കൂടെ. സ്വയം പറഞ്ഞു പറഞ്ഞ് വിശ്വാസത്തിൽ ഉറയ്ക്കണം. ചാടി ചഞ്ചലിച്ചു പോകാതെ കർത്താവിൻ്റെ അടുക്കലേക്ക് ചേർന്ന് ചേർന്ന് നിൽക്കണം.
ഒൻപതാമത്തെ വചനത്തിൽ വലിയൊരു നന്ദി പ്രകടനമാണ്. പ്രത്യക്ഷത്തിൽ ഒന്നും കർത്താവ് ചെയ്തതായി നാം അവിടെ കാണുന്നില്ല. പക്ഷേ ഇവിടെ കാണുകയാണ്, ഈ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ഭാഗം നന്ദി പ്രകടനമാണ്. പറയുകയാണ്, കർത്താവേ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും, ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. എപ്പോഴാ? ഗുഹയിൽ നിന്നിറങ്ങി കർത്താവ് വൻ കൃപകളും അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് ചൊരിയുന്നത് മുന്നിൽ കണ്ട് എന്നെ രക്ഷിക്കുന്ന എൻ്റെ കർത്താവിനെ ജനതയുടെ മധ്യത്തിൽ ഞാൻ പാടിപ്പുകഴ്ത്താൻ തീരുമാനമാണ്, തീരുമാനം. നീ പ്രാർത്ഥിക്കാൻ പോയിരിക്കുമ്പോൾ സങ്കടങ്ങളും നൊമ്പരങ്ങളൊക്കെ വലുതാണേലും അവൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ, പതറാത്ത ഹൃദയത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഹൃദയത്തെ ഉണർത്തി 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 നീ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ പറയണം, കർത്താവേ, നീ ഇത് സാധിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാനതങ്ങ് വിശ്വസിക്കുക, ഇത് തന്നു. ജനതകളുടെ മധ്യത്തിൽ ഞാൻ നിന്നെ പാടിപ്പുകഴ്ത്തും. സാക്ഷ്യപ്പെടുത്താൻ ഉള്ളൊരു മനസ്സ് നിനക്കുണ്ടാവണം. നിന്റെ ദൈവം നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്താൻ, ജനതയെ അറിയിക്കാൻ ഒരു മനസ്സുണ്ടോ? നിന്റെ എല്ലാ പ്രാർത്ഥന നിയമങ്ങൾക്കും ഇടയിൽ നീ ചേർത്ത് വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിന്റെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരു മനസ്സ്. അങ്ങനെ നീ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവിൻ്റെ കാരുണ്യം ഇറങ്ങി വരുന്നത് എങ്ങനെയാ? ആകാശത്തോളം. അവൻ്റെ വിശ്വസ്തത എങ്ങനെ ഇറങ്ങി വരും? മേഘങ്ങളോളം. ആകാശത്തിൻ്റെ പ്രത്യേകത എന്താ? അതിനെ അളവുകോലിൽ ഒതുക്കാൻ എനിക്കോ നിങ്ങൾക്കോ പറ്റില്ല. വിശാലമാണ്, കണ്ണെത്താത്ത ദൂരത്തോളം എനിക്ക് മുകളിൽ നിൽക്കും. എൻ്റെ പ്രശ്നങ്ങൾക്ക് മുകളിലേക്ക് നിൽക്കാൻ ഇറങ്ങി വരും ദൈവത്തിൻ്റെ കാരുണ്യം. അതാണ് വചനം പറഞ്ഞു വെച്ചത്, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം, കണ്ണെത്താത്ത ദൂരത്തിൽ, കൈ കത്തിപ്പിടിക്കാൻ പറ്റാത്ത വിധത്തിൽ കാരുണ്യമായി എൻ്റെ തമ്പുരാൻ എനിക്ക് മുകളിൽ എനിക്ക് മുകളിൽ നിൽക്കുമെന്ന് വചനം പറഞ്ഞു വെക്കുകയാണ്. ആകാശം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുകയാണ്. എനിക്ക് മുകളിൽ, എനിക്ക് മുകളിൽ കർത്താവിൻ്റെ കരുണ, അവൻ്റെ അത്ഭുത പ്രവർത്തികളുടെ ജീവിതത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അടുത്ത വചനം, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം വലുതാ. കർത്താവിൻ്റെ കാരുണ്യം മുകളിൽ നിന്ന് താഴേക്ക് താഴേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ വിശ്വസ്തത മാറാതെ മാറാതെ കൂടെ നിൽക്കും. വിശ്വസ്തതയുള്ളൊരു വ്യക്തി ഒരിക്കലും ചലിക്കില്ലല്ലോ, മാറിപ്പോവില്ലല്ലോ, വിട്ടുപോവില്ലല്ലോ. കർത്താവിൻ്റെ വിശ്വസ്തത നിന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കും. നിന്റെ ദൈവത്തിൻ്റെ വിശ്വസ്തത നിന്റെ കൺമുമ്പിൽ നിനക്ക് കാണാൻ പറ്റും. അത് മേഘങ്ങളോളം വലുതാണ്. മേഘങ്ങളിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂടെ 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 നടക്കും. ഇസ്രായേൽ മക്കളുടെ കൂടെ പിരിയാൻ നടന്നൊരു മേഘമുണ്ടല്ലോ, ആ മേഘത്തെ ഓർത്ത് ദാവീദ് പറയുക, നിന്റെ വിശ്വസ്തത മേഘങ്ങളോളം, ദൈവ സാന്നിധ്യം മേഘങ്ങളോളം വലുതാണ് കർത്താവേ, നിന്റെ വിശ്വസ്തത വലുതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ പോയി നിൽക്കുമ്പോൾ മനസ്സ് പതറേണ്ട കാര്യമില്ല. കാരുണ്യം സ്വർഗത്തിൽ നിന്ന് ചൊരിയുന്ന ആകാശത്തോളം വിശാലമായ ഹൃദയത്തോടെ കാരുണ്യം പൊഴിക്കുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. വിട്ടുപിരിയാതെ നിന്നെ ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുന്ന വിശ്വസ്തനായ മേഘങ്ങളെ പോലെ വലുതായ വിശ്വസ്തതയുമായി ചേർന്നിരിക്കുന്ന ഒരു തമ്പുരാൻ നിന്റെ കൂടെയുണ്ട്. ചലിക്കും നിന്റെ ഒപ്പം, നീ എവിടെ പോയാലും ഒപ്പം ഒപ്പം നടക്കുന്ന മേഘത്തോളം വിശ്വസ്തയുള്ള കർത്താവ്. അങ്ങനെയുള്ള കർത്താവിനെ നീ വീണ്ടും മഹത്വപ്പെടുത്താൻ തയ്യാറാകണം. അതാണ് പതിനൊന്നാമത്തെ വചനം. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണം, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. എല്ലാം കഴിയുമ്പോൾ എല്ലാത്തിൻ്റെയും ലക്ഷ്യമായി നീ പ്രാർത്ഥിക്കണം, കർത്താവേ നിന്റെ മഹത്വം ഉയർന്നു നിൽക്കട്ടെ, നീ മഹത്വപ്പെട്ടാൽ മതി, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, നിന്റെ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിച്ചൊരു ജീവിതം സങ്കടങ്ങൾ നടുവിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ദൈവം നിന്നെ ജനതകളുടെ മധ്യത്തിൽ മഹത്വപ്പെടുത്തിയിരിക്കും. കർത്താവ് നിന്നെ സ്തുതിക്കും. നമ്മൾ കാണും, സങ്കീർത്തകൻ നിർത്താതെ നിർത്താതെ സ്തുതിച്ചത്. സങ്കടങ്ങളുടെ നടുവിലവൻ കർത്താവിനെ നിർത്താതെ സ്തുതിക്കുക. എന്ത് സംഭവിച്ചാലും, അസ്ത്രങ്ങൾ കീറി കീറി എൻ്റെ മേത്തേക്ക് വന്നു വീണാലും, കുന്തങ്ങൾ എന്നിലേക്ക് ആഞ്ഞു പതിച്ചാലും, സിംഹങ്ങളുടെ ദംഷ്ടകൾ എന്നെ വിഴുങ്ങിയാലും ഞാൻ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടേയിരിക്കും. പ്രതീക്ഷ വെച്ച് കരുണ തേടി കർത്താവിനെ നിരന്തരം സ്തുതിക്കുന്ന ഒരു സങ്കീർത്തകനെയാണ് അൻപത്തിയേഴാം സങ്കീർത്തനത്തിൽ ഞാനും നിങ്ങളും കണ്ടുമുട്ടുന്നത്. കർത്താവിൻ്റെ ഈ വലിയ കരുതൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഈ പ്രതീക്ഷയോടെ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ പോയിരുന്നാൽ തമ്പുരാൻ നിനക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. ചെറുതല്ല, വലിയ കാര്യങ്ങൾ. എനിക്ക് വേണ്ടി എല്ലാം എല്ലാം ചെയ്തു തരുന്ന കർത്താവിനെയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. സ്വർഗത്തിൽ നിന്നൊരു സഹായം ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ചില ജീവിതങ്ങളിങ്ങനെ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കുക, ഒരു ഉത്തരമില്ലാതെ വിഷമിക്കുകയും അങ്ങനെ ഉത്തരമില്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ഒരു മനുഷ്യൻ പങ്കുവെച്ചതാ, പ്രാർത്ഥിക്കാനായിട്ട് വളരെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഈ മനുഷ്യന് ഒരു പന്ത്രണ്ടര ലക്ഷം രൂപ ഒരു ബാങ്കിലേക്ക് അടയ്ക്കണം, ഇല്ലെങ്കിൽ ജപ്തിയാണ്. പതിനൊന്ന് ലക്ഷം രൂപയുടെ ഒരു സ്ഥലം കിടപ്പുണ്ട്, അത് ആരും എടുക്കുന്നില്ല. അവസാനം അദ്ദേഹം തീരുമാനിച്ചു, ബാങ്കുകാർ ആ സ്ഥലം എടുത്തോട്ടെ, ഈ പന്ത്രണ്ട് ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ കൂടി എങ്ങനെയാലും കൊടുക്കാം, ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കണം, കാരണം സ്ഥലം പതിനൊന്ന് ലക്ഷം രൂപയ്ക്കേ ഉള്ളൂ. ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന് ഈ മനുഷ്യൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, കർത്താവേ എന്ത് നൊമ്പരം വന്നാലും ഞാൻ നിന്നെ വിട്ടുപോവില്ല. ഇങ്ങനെ ഇദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ബാങ്കുകാർ ജപ്തിക്ക് വേണ്ടി വരുമെന്ന്, പത്ത് മണിക്ക് വരുമെന്ന് അറിയിച്ചിരിക്കുന്ന സമയത്ത് രാവിലെ വന്നിരിക്കുക എന്നും കൂടെ പഠിച്ച ഇണപിരിയാത്ത കൂട്ടുകാരൻ, ഇവനേക്കാൾ സാമ്പത്തിക ഞെരുക്കത്തിൽ കിടക്കുന്ന മനുഷ്യൻ പറയുക, എടാ ഞാൻ രണ്ടുപേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്, രണ്ടുപേരും നിൻ്റെ അടുത്ത് വരും. ആരൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ പേര് പറഞ്ഞപ്പോൾ മനസ്സിലായി അതിലൊരാൾക്ക് എട്ടര ലക്ഷം രൂപ കൊടുക്കാനുണ്ട്.
അപ്പോൾ വലിയ വിഷമമായി, അവനെ കൂട്ടിക്കൊണ്ട് വരല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞില്ല, അവർ രണ്ടും വരുന്നുണ്ടെന്നാ പറഞ്ഞേ. അത് രണ്ടുപേരും കൂടി ഈ മനുഷ്യനെ കൂട്ടിച്ചേർത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് തരാനുള്ള പണം എനിക്കില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് വിൽക്കാനൊരു സ്ഥലം കിടപ്പില്ലേ? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, പതിനൊന്ന് ലക്ഷം രൂപയെ അതിന് കിട്ടുകയുള്ളൂ. ഇല്ല, ആ സ്ഥലം ഞങ്ങളൊന്ന് പോയി കാണട്ടെ. അവരാ സ്ഥലം പോയി കണ്ടപ്പോൾ അവരാ സ്ഥലത്തിനിട്ട വില ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആ മനുഷ്യൻ കണ്ണുനീരോടെ പങ്കുവെച്ച കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇട്ടപ്പോൾ ബാങ്കിൽ കൊടുക്കാനുള്ള പണം അവരടച്ചു. ഈ മനുഷ്യന് കൊടുക്കാനുള്ള പണം കൊടുക്കേണ്ടി എട്ടര ലക്ഷം രൂപ കൊടുക്കേണ്ടി വന്നില്ല. കുറേയധികം പണം അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് മിച്ചം കിട്ടുകയാണ്. ദൈവം ജീവിതത്തിലേക്ക് ഇറങ്ങി വരും, ദൈവം ചെയ്യും. അചഞ്ചലമായ ഹൃദയത്തോടെ അവനെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിച്ച അവൻ്റെ വഴിയിലൂടെ നീ യാത്ര ചെയ്യുമ്പോൾ നിന്റെ കണ്ണീർ കണങ്ങൾ തൂകിപ്പോവില്ല. സ്വർഗം അത് കണ്ടുകൊണ്ടേയിരിക്കും. സ്വർഗം അതിൻ്റെ ഉത്തരം തരും. നീ കർത്താവിനെ മഹത്വപ്പെടുത്തണം. ഈ മനുഷ്യൻ പങ്കുവെച്ചതാ. ഇതെല്ലായിടത്തും പറയണം, എല്ലാവരോടും പറയണം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങി വന്നത് ഞാൻ പ്രതീക്ഷിക്കാത്ത വൻ കാര്യങ്ങൾ. ആകാശത്തോളം വിശാലമായ കാരുണ്യം ചൊരിയുന്നൊരു കർത്താവ്, മേഘങ്ങളോളം വിശ്വസ്തയോടെ കൂടെ നിൽക്കുന്ന ഒരു കർത്താവ്. രണ്ടിൻ്റെയും കണക്ക് എനിക്കും നിങ്ങൾക്കും അറിയില്ല പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും അഭയം പ്രാപിച്ചിരിക്കുന്ന ഈ പാറയുണ്ടല്ലോ, ഈ സ്വർഗത്തിലെ തമ്പുരാൻ, അത്യുന്നതനായ തമ്പുരാൻ, എല്ലാം ചെയ്തു തരുന്ന തമ്പുരാൻ, അവൻ അസാധ്യങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് അവൻ്റെ മുമ്പിൽ നീ നിന്നു കൊടുക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് ആകാശത്തോളം വിശാലമായ കാരുണ്യം ചൊരിയാൻ കർത്താവ് ഇറങ്ങി വരും. ഇരിക്കേണ്ടത് കർത്താവിൻ്റെ ചിറകിന് കീഴിലാണ്. സങ്കടങ്ങൾ വരുമ്പോൾ വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോകരുത്, ഇരിക്കണം. സാവൂളിനെ പേടിച്ച് ദാവീദ് ഗുഹയിലിരുന്നപ്പോൾ ദൈവത്തെ സ്തുതിച്ചതേ ഉള്ളൂ, ദൈവത്തെ പഴിച്ചില്ല. ദൈവത്തെ സ്തുതിച്ച് നന്ദി പറഞ്ഞ് ഏറ്റു പറഞ്ഞ് പാടിയെങ്കിൽ ഇന്ന് എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളും നൊമ്പരങ്ങളും വരുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തെ സ്തുതിച്ച് പാടി പാടി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗം തൻ്റെ കൃപകളും ദാനങ്ങളും ജീവിതത്തിലേക്ക് ചൊരിയാൻ തുടങ്ങും. സ്വർഗത്തിൻ്റെ കരുണ ഇറങ്ങി വരാൻ തുടങ്ങും. സ്വർഗം നമ്മളെ സ്പർശിക്കാൻ തുടങ്ങും. ജീവിതത്തോട് എത്രമാത്രം കർത്താവിനെ ചേർത്ത് വെക്കാൻ പറ്റുമോ അത്രമാത്രം സ്വർഗം ഇറങ്ങി നിൽക്കും. പ്രിയപ്പെട്ടവരെ, അൻപത്തിയേഴാം സങ്കീർത്തനം വായിച്ച് കടന്നു പോകുമ്പോൾ ചങ്കിൽ എഴുതി വയ്ക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. കർത്താവേ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം, അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളം വലുതാണ്. ഈ നൊമ്പരത്തിന് നടുവിലും എനിക്ക് ഉറപ്പാ, സ്വർഗത്തിന് സഹായമയച്ച് നീ കാരുണ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് വരും. ആകാശത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ ഈ പ്രശ്നങ്ങൾക്ക് മുകളിൽ നീ ഉയർന്നു നിൽക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും എല്ലാ നൊമ്പരങ്ങളും എല്ലാ വേദനകളും നമുക്ക് കൊടുക്കാം. ചിറകൻ കീഴിലേക്ക് ചേർന്നിരുന്ന് അഭയം പ്രാപിക്കാം. ഷെൽട്ടർ, കൂടാരം പോലെ അടിക്കുന്ന ദൈവം, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ കഴിയുന്നവൻ. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നമ്മൾ വായിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതെ, ആ സംരക്ഷണം ഒരു സമയത്തല്ല, എപ്പോഴും നിരന്തരം അനുഭവിക്കാൻ മേഘങ്ങളോളം വിശ്വസ്തയോടെ കൂടെ നിൽക്കുന്ന കർത്താവിനെ കാണാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള കൃപ ചോദിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ മുമ്പിൽ ഞാനിപ്പോൾ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും കർത്താവെ, ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒളിസങ്കേതങ്ങളിൽ ഞാൻ പാർക്കുന്ന നിമിഷങ്ങളാണെങ്കിലും, വലിയ വലിയ അവമാന ഭാരത്താൽ ഞാൻ തകർന്നിരിക്കുന്ന നിമിഷങ്ങളാണെങ്കിലും എൻ്റെ ഹൃദയം നിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. നിനക്കിതെല്ലാം ചെയ്തു തരാൻ പറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. എൻ്റെ ഹൃദയം ഞാൻ നിന്നിൽ ബലപ്പെടുത്തുകയാണ്. എൻ്റെ ഹൃദയമേ ഉണരുക. എൻ്റെ ഹൃദയം അചഞ്ചലമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നീ ഇറങ്ങി വരും എൻ്റെ പ്രശ്നങ്ങളുടെ മേൽ. ഞാൻ വിശ്വസിക്കുന്ന കർത്താവെ, ആകാശത്തോളം വിശാലമായ കാരുണ്യം, മേഘങ്ങളോളം വിശ്വസ്തതയുള്ള നിൻ്റെ വലിയ സാന്നിധ്യം എനിക്ക് തന്ന് എന്നെ അനുഗ്രഹിക്കണേ കർത്താവെ. എൻ്റെ ജീവിതത്തിൽ നിൻ്റെ കാൽപ്പാടുകൾ കാണാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.